Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വെള്ളരിക്കയും തൈരും ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു റെസിപ്പി കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളൊരു വെള്ളരിയാണ് കേട്ടോ. ചെറിയൊരു വെള്ളരി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി റെഡിയാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെള്ളരിയുടെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കണം. ഞാൻ ഇത്രയും വലുപ്പത്തിലുള്ള ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു ചട്ടിയിലിട്ടിട്ട് ഈ വെള്ളരിയൊക്കെ ഒന്ന് വേവിച്ചിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മൺചട്ടിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. നമ്മൾ തൈരൊക്കെ ഒഴിക്കുന്ന സമയത്ത് പുളിയാകുമ്പോൾ എപ്പോഴും മൺചട്ടിയിൽ ഉണ്ടാക്കുക കേട്ടോ. ടേസ്റ്റും അത് തന്നെയാണ്. പിന്നെ അലുമിനിയം പാത്രത്തിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനൊരു കളർ ചേഞ്ചൊക്കെ വരും. അപ്പോൾ മൺചട്ടിയിൽ ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 2 പച്ചമുളകും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചിട്ടെടുക്കാം. ഈ വെള്ളരിയുടെ ഒപ്പത്തിന് വെള്ളത്തിന് വിധത്തിൽ വേവിച്ചിട്ടെടുത്താൽ മതി. നമ്മൾ വെള്ളരി ചട്ടിയിലല്ല കുക്കറിലൊക്കെയാണ് വേവിച്ചെടുക്കണമെങ്കിൽ ഒരു വിസിൽ വന്നാൽ തന്നെ ഇത് വേവായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ പിന്നെ ചെറിയ കഷ്ണങ്ങളായിട്ടാണല്ലോ കട്ട് ചെയ്തിട്ടുള്ളതും. അപ്പോൾ ഒരു വിസിൽ കൊണ്ട് തന്നെ നമുക്ക് വേവാകും. ഞാനിപ്പോൾ മൺചട്ടിയിലാണിത് റെഡിയാക്കി എടുക്കുന്നത്. വെള്ളരിയൊക്കെ വേവാകുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പും കൂടെ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. 2 ചെറിയ ഉള്ളിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്തിട്ട് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സമയത്ത് നമുക്കിതിലേക്ക് പച്ചമുളക് വേണമെങ്കിൽ അതും കൂടെ ഇതിൽ ചേർത്തിട്ട് അരച്ചു കൊടുക്കുക. ഞാൻ ആദ്യം ചേർത്തത് കൊണ്ട് തന്നെ വീണ്ടും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഒന്ന് അരച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് കടുകും ആവശ്യത്തിനുള്ള തൈരും കൂടെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് അടിച്ചിട്ടെടുക്കാം. കടുക് ചേർത്തതിന് ശേഷം പിന്നെ കൂടുതൽ ടൈം അരച്ചെടുക്കരുത്, ഒന്ന് പൾസ് അടിച്ചാൽ മതി. അങ്ങനെ നമ്മൾ വെള്ളരിക്ക ഇവിടെ നല്ലപോലെ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത് ചൂടാക്കിയെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കൂടി പോരുത് കേട്ടോ. പിന്നെ നമ്മൾ പച്ചടി റെഡിയാക്കുന്ന സമയത്തും തന്നെ വെള്ളം കൂടുതലായി പോവും. ഇതിപ്പോൾ മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതൽ വെള്ളമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും നമ്മൾ തണുത്ത് വരുന്ന സമയത്ത് ഇതിലെ വെള്ളം കറക്റ്റായിരിക്കും കേട്ടോ. അങ്ങനെ ഇതിൻ്റെ അരിവശത്തൊക്കെ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നല്ലപോലെ ചൂടായതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് സ്റ്റൗവിലൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വറവിട്ടെടുക്കാനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് വറവിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള വെള്ളരിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള vellarikka pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുകയും ചെയ്യുക. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.